സാധാരണ ഇപ്പോൾ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ ഒരുപാട് വരാറുണ്ട്, മൊബൈൽ ചാർജ് ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ ചാർജ് ചെയ്തുകൊണ്ട് സംസാരിക്കുകയോ ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങി ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിത്തെറി ഉണ്ടാവുകയും അപകടങ്ങൾ ഉണ്ടാവുകയും നമ്മൾ ഫേസ്ബുക്കിലൂടെ വാട്സപ്പിൽ മിക്കപ്പോഴും കാണാറുണ്ട്, ശരീരമൊക്കെ ഫുള്ള് പൊള്ളി ഇങ്ങനെ കിടക്കുന്ന കാണാം. ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ ഒരു ഫോട്ടോ കണ്ട് ശരീരം മൊത്തം പൊള്ളി ഒരു ചുമന്ന് കൊടുത്ത് വല്ലാത്തൊരു വികൃതമായ രീതിയിലാണ് ഈ മൊബൈൽ ചാർജ് കുത്തിയിട്ട് കിടക്കുമ്പോൾ ശേഷം അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകാറുള്ളത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട് ഇതെങ്ങനെ സംഭവിക്കുന്നെന്ന്. ഹെഡ്സെറ്റ് വെച്ച് കിടന്ന് ഉറങ്ങിയാലും മൊബൈൽ വെച്ച് മാറി ഇരുന്നാലും ദേഹം മൊത്തം എങ്ങനെ ഇത് സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ചെറിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം പറയാണ്. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഞാൻ രാത്രി ഒരു പതിനൊന്നര ആയപ്പോൾ, ഞാൻ ഒരു പ്രവാസിയാണ്, ഞാൻ ഗൾഫിൽ ജോലി കഴിഞ്ഞ റൂമിൽ വന്ന ശേഷം ഞാൻ മൊബൈൽ ചാർജ് ചെയ്ത് നോക്കിയപ്പോൾ ചാർജ് കുറവായിരുന്നു. അല്പം ചാർജ് ചാർജ് കുത്തിയ ശേഷം ഞാൻ ഹെഡ്സെറ്റ് വെച്ച് കുറച്ചു നേരം വാട്സപ്പ് ശ്രദ്ധിച്ച ശേഷം ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് വരുന്ന ഒരു ഓഡിയോ ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പ് ഞാനത് ഓഡിയോ ആയിട്ട് കേട്ടുകൊണ്ട് ഞാനിങ്ങനെ കണ്ടിങ്ങനെ കയ്യിൽ പിടിച്ച് മൊബൈലിൽ പിടിച്ചിങ്ങനെ കണ്ടുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഞാനൊന്ന് അറിയാതെ അങ്ങ് ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം പെട്ടെന്ന് എനിക്കൊരു ചെറിയ ശരീരം മൊത്തം ഒരു പെരുപ്പും ഒരു എർത്ത്, നമ്മുടെ കറണ്ടിന്റെ എർത്തടിക്കുമല്ലോ, ആ എർത്തടിക്കുന്ന പോലെ ചെറിയ ഒരു എർത്ത് വരികയും ഞാൻ പെട്ടെന്ന് ചാടി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്റെ ശരീരത്തോട് ചെറുതായിട്ട് ചെറിയ രീതിയിൽ ഒരു ഒരു മിന്നാമിനിങ്ങിന്റെ വെട്ടം പോലെ ശരീരത്തിന് ഇങ്ങനെ ഒരു വെട്ടം ശരീരം മൊത്തം ഇങ്ങനെ വ്യാപിക്കുന്ന പോലെ തോന്നി. അപ്പൊ അന്നേരം ശരീരത്തിൽ എർത്തും ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഒരു പെരുപ്പും ഉണ്ടായിരുന്നു. പെരുപ്പ് എർത്ത് ഒന്ന് തന്നെ, അതേപോലെ ഒരു പെരുപ്പ് നമ്മുടെ സാധാരണ കറണ്ടിന്റെ എർത്തിന്റെ ഒരു സംഭവം പോലെ നമ്മുടെ ശരീരത്ത് വരിക. ഞാൻ നെട്ടി ഒന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ ശരീരത്തോട് ചെറിയ ഒരു മിന്നാമിന്നിങ്ങിന്റെ വെട്ടം പോലെ പോവുക ചെയ്ത്. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റിട്ട് ഞാൻ ഹെഡ്സെറ്റും എടുത്ത് മാറ്റി മൊബൈൽ, എനിക്ക് മനസ്സിലായി ഞാൻ മൊബൈൽ ചാർജ് ചെയ്ത് കിടപ്പുണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. ഞാൻ ഏകദേശം കിടന്നിട്ട് ഒരു പതിനഞ്ച് ഇരുപത് അരമണിക്കൂറോളം സംഭവമായിരുന്നു. കുറച്ചുകൂടെ താമസിച്ചിരിക്കുന്ന നല്ല ഉറക്കത്തിലായേനെ. ഉറക്കത്തിലായെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയേനെ. ഞാൻ പറഞ്ഞ സത്യമാണ്, സത്യമായ കാര്യമാണ്. എനിക്കറിയില്ല, ഞാൻ ചിലപ്പോൾ ശ്രദ്ധിക്കാറുണ്ട് ഈ മൊബൈൽ ചാർജ് ചെയ്തിട്ട് എങ്ങനെയാണ് ശരീരം മൊത്തം പൊള്ളുന്നത്. നമ്മുടെ ചിലപ്പോൾ മൊബൈലിലും വാട്സപ്പിലും നമ്മൾ കാണാറുണ്ട് ശരീരം മൊത്തം, അതായത് കാലിന്റെ ഉള്ള തള്ളവിരൽ വരെ പൊള്ളിക്കിടക്കുന്ന കാണാം. അതെങ്ങനെ സംഭവിക്കുന്നു ഞാൻ എപ്പോഴും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴേ മനസ്സിലായ ദേഹം കംപ്ലീറ്റ് പൊള്ളുന്ന രീതിയിലും വിറയിലും ഒരു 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 ചെറിയൊരു മിന്നാമിന്നുങ്ങ് പോലെ ഒരു വെട്ടം വരെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്തോ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് മൊബൈൽ ചാർജ് ഇല്ല. ഞാൻ അല്പം കുത്തി ഇട്ട ശേഷമാണ് ഞാൻ ഈ ഓഡിയോ ക്ലിപ്പിങ്ങനെ ഓഡിയോ വീഡിയോ കണ്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സത്യമാണ്, സത്യമായ കാര്യമാണ്. ഞാൻ ഇതൊരു പ്രശസ്തിക്ക് വേണ്ടി പറഞ്ഞതല്ല, എന്റെ അനുഭവം പറയുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മനസ്സിലാക്കുക, നമ്മുടെ മൊബൈലുകൾ ചാർജ്